എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മോഹിനി പവിത്രയോട് പറയുന്നുണ്ട്, പിങ്കിയുടെ PA ആയ കനക വരുന്നുണ്ട്. പിങ്കിക്കാണല്ലോ ഈ വീട്ടിലെ അധികാരങ്ങൾ മൊത്തം, അതുകൊണ്ട് അവളുടെ PA പറയുന്നതും പേടിച്ചേ ഇനി കഴിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല. ഇനിയിപ്പോൾ നമ്മുടെ വല്യമ്മ അധികാരം മൊത്തം നമ്മുടെ പിങ്കിക്ക് കൊടുത്തോണ്ട് ഇനി പിങ്കിയാണോ ഇന്ദീവരം നിയന്ത്രിക്കുന്നതെന്നറിയില്ല. പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദയെ ഫോൺ വിളിച്ച് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, നന്ദൂട്ടൻ വീണു, അവന്റെ കാലിന് ചെറിയ പരിക്കൊക്കെ ഉണ്ട് എന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ രാത്രിയിലാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, മോനെ വീട്ടിലോട്ട് കൊണ്ടുവരാമോ, ഞാൻ ഇവിടെ വെച്ച് ട്രീറ്റ് ചെയ്തോളാം എന്ന് പറയും. ഏതായാലും പ്രിൻസിപ്പൾ നന്ദുക്കുട്ടനെ ആയിട്ട് നന്ദയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. നന്ദ അവിടെ വെച്ച് കാലിൽ ചെറിയ മുറിവൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഡ്രസ്സ് ചെയ്യുന്നൊക്കെയുണ്ട്. അതിനിടയിൽ നന്ദുവിന്റെ വീട്ടിലെ കുറേ കാര്യങ്ങളും ഒക്കെ പറയുന്നൊക്കെയുണ്ട്. അതൊക്കെ കേട്ട് ചെറിയ സംശയത്തോടും വിഷമത്തോടും ഒക്കെ ഇരിക്കുന്ന നന്ദയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്. ഏതായാലും ഇവിടേക്ക് നന്ദയ്ക്കും ഗൗരിക്കും കൂട്ടായിട്ടായിരിക്കും നമ്മുടെ നിർമ്മലും എത്തുന്നുണ്ട്.